നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡു രണ്ടായിരം രൂപ വിതരണം ഇപ്പോൾ തയ്യാറെടുക്കുന്നതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നു. അടുത്ത മാസത്തോടെ തന്നെ ഇതിന്റെ വിതരണം കാണും. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന അറിയിപ്പ് ഈ സമയത്ത് വരുന്നുണ്ട്. സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് കർഷക I D card, അതായത് കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്ത് കർഷക I D കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികൾ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന പദ്ധതികൾ, അതോടൊപ്പം തന്നെ വിളനാശത്തിന് അപേക്ഷ വയ്ക്കുമ്പോൾ ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് വേണ്ടി, ഇതോടൊപ്പം തന്നെ PM Kisan സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള വിവിധ സഹായങ്ങൾക്കും ഇനി കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവച്ച് ഏറ്റവും അവസാനം ഈ ഫാർമേഴ്സ് I D, ഒരു I D card കൂടി ജനറേറ്റ് ചെയ്യുന്ന സംവിധാനത്തിനാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കതിർ ആപ്പ് രജിസ്ട്രേഷൻ സാധ്യമാണ്. അതുമാത്രമല്ല, സർക്കാർ പറയുന്നതനുസരിച്ച് ഇപ്പോൾ നമുക്ക് മുടങ്ങാതെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം കിട്ടും. എന്നാൽ തുടർന്ന് ഇത് ലഭിക്കണമെങ്കിൽ കർഷകർക്ക് കതിർ ആപ്പിലുള്ള രജിസ്ട്രേഷൻ കൂടി വേണം. അത് കർഷകർക്ക് ഭാവിയിലേക്ക് വലിയൊരു സഹായമായിട്ട് മാറും. വിവിധ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനുള്ളൊരു സംവിധാനമായിട്ട് ഇത് മാറുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സമയവും സാഹചര്യവും കിട്ടുന്നതനുസരിച്ച് എത്രയും വേഗം കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത്, അതായത് ഫാർമേഴ്സ് I ഡിക്ക് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കി ആ I D കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. I D കാർഡുകൾ അപ്രൂവൽ ചെയ്യുന്നത് കൃഷിഭവൻ മുഖാന്തരമാണ്. അതിന്റെ എല്ലാം സന്ദേശങ്ങൾ നമ്മുടെ ഫോണിൽ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ I D കാർഡുകൾ കരസ്ഥമാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജനുവരി മാസം ഗ്യാസ് സിലിണ്ടറിന് എണ്ണൂറ്റി പത്ത് രൂപ മുതൽ എണ്ണൂറ്റി ഇരുപത് രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഗാർഹിക ഗ്യാസ് സിലിണ്ടർ പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം വരുന്ന ഗാ- ഗ്യാസ് സിലിണ്ടറുകൾ നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് കെ വൈ സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ വ്യക്തിയാണ് ഇലക്ട്രോണിക് കെ വൈ സി ആ Mustering പൂർത്തിയാക്കേണ്ടത്. മുൻപ് ചെയ്തിട്ടുള്ളവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയും ഒരുപാട് വ്യക്തികൾ ഇത് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് സമയവും സന്ദർഭവും നോക്കി എപ്പോൾ വേണമെങ്കിലും ഇത് ചെയ്യാൻ സാധിക്കും. ആ, ഏജൻസിയിൽ നേരിട്ട് ഇത് ചെയ്യുന്നത് സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കും. പല മേഖലകളിൽ ഏജൻസികൾ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ആ ക്യാമ്പിൽ എത്തിച്ചേർന്നാലും ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അല്ല എങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി പൂർത്തീകരിക്കാൻ സാധിക്കും. നമ്മുടെ ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതുമാത്രമല്ല ആ, ഗ്യാസ് കണക്ഷന്റെ ബുക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം നമ്മൾ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കാൻ. ഇത് പൂർത്തിയാക്കിയില്ല എങ്കിൽ ഒരു പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് റീഫിൽ ബുക്കിംഗ് സാധ്യമാകാതെ വരും. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ട്, അതോടൊപ്പം തന്നെ സബ്സിഡി ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അത് പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ അതെല്ലാം ഇ കെ വൈ സി ചെയ്തവർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ പോളിടെക്നിക് കോളേജുകളിൽ സർക്കാർ, സർക്കാർ എയ്ഡഡ്, സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകളെല്ലാം പഠിക്കുന്നവർക്ക് ആറായിരം രൂപ Scholarship ലഭിക്കുന്ന A P J Abdul Kalam Scholarship പദ്ധതിയിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചു. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. കഴിഞ്ഞ വർഷം ആനുകൂല്യം ലഭിച്ചവർ അപേക്ഷിക്കേണ്ടതില്ല. പുതുതായിട്ട് അപേക്ഷ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ രണ്ടാം വർഷവും മൂന്നാം വർഷവും പഠിക്കുന്നവർക്കും അപേക്ഷ വെക്കുന്നതിന് വേണ്ടി, ഫ്രഷ് ആപ്ലിക്കേഷൻ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, അതോടൊപ്പം തന്നെ ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
മുപ്പത് ശതമാനം Scholarship പെൺകുട്ടികൾക്കായിട്ടും നീക്കിവെച്ചിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ആധാർ കാർഡുമായി ബന്ധപ്പെട്ടാണ്. ആധാറിൽ ആക്റ്റീവ് അല്ലായ മൊബൈൽ നമ്പർ ആക്റ്റീവ് അല്ലാതെ കൊടുത്തിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വിവിധ സേവനങ്ങൾ തടസ്സപ്പെടും. അതുകൊണ്ട് തന്നെ ആധാർ മൊബൈൽ നമ്പർ ലിങ്കിങ് അല്ലെങ്കിൽ ആധാർ മൊബൈൽ നമ്പർ അപ്ഡേഷൻ അത് എത്രയും വേഗം വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.